എൻ്റെ പേര് പ്രിൻസി വർഗീസ് എന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജിൻസ്. ഞങ്ങൾ വരുന്നത് എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇസ്രയേലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനവിടെ ഒരു 13 വർഷമാകുന്നു ഈ മാസം ജോലി ചെയ്ത് തുടങ്ങിയിട്ട്. ഞാൻ എൻ്റെ മകൾക്ക് 1.25 വയസ്സുള്ളപ്പോൾ ഇസ്രയേലിലേക്ക് പോയതാണ്. എൻ്റെ ഭർത്താവും മകളും വീട്ടിലുണ്ട്. ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു, എനിക്ക് മാതാവേ, ഞാൻ മാതാവിന് സ്തോത്രം പറയുന്നു, ഈ അൾത്താരയിൽ വന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം എനിക്ക് അനുഗ്രഹം തന്നതിൽ ഞാൻ എത്രമാത്രം സന്തോഷിക്കുന്നു എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്കിങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം സ്തുതി. ഞാൻ എൻ്റെ രണ്ടാമത്തെ മകൻ ജെറോൺ ജിൻസ്, അവനുണ്ടായത് ഇസ്രയേലിലാണ്. അവൻ ടെലവീവിലാണ് ഉണ്ടായത്. അവനിപ്പോൾ 2.5 വയസ്സുണ്ട്. അവനുണ്ടായി കഴിഞ്ഞപ്പോൾ 3.5 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവനെ നാട്ടിലേക്ക് കൊണ്ടുവരണമായിരുന്നു ഇസ്രയേലിൻ്റെ നിയമപ്രകാരം. കാരണം നമ്മൾ 3.5 മാസത്തിൽ കൂടുതൽ അവിടെ ഉണ്ടായ കൊച്ചിനെ നിർത്താൻ പറ്റത്തില്ല. ജൂയിഷ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ സിറ്റിസൺഷിപ്പ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. ദൈവമേ, ഞാൻ ഇത്രയും നാൾ എൻ്റെ മൂത്ത മകളെ എനിക്ക് വളർത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ എനിക്കൊരു മകനുകൂടി ഉണ്ടായപ്പോൾ അവനെനിക്ക് എൻ്റെ ഒപ്പം നിർത്താൻ പറ്റുന്നില്ലല്ലോ. എൻ്റെ 2 കുട്ടികളെയും ഞാൻ മാറ്റി നിർത്തണല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ചിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് എങ്ങനെയെങ്കിലും വേറൊരു രാജ്യത്തേക്ക്, കുറച്ചുകൂടി നല്ലൊരു രാജ്യത്തേക്ക് എൻ്റെ കുടുംബമായിട്ട് പോകണം, അതെൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം കടന്നുകൂടി. എൻ്റെ സുഹൃത്തായ അനിത ഓസ്ട്രേലിയയിലുണ്ട്. അനിത എന്നോട് പറഞ്ഞു, നീ ഒന്ന് PTE exam എഴുത്. ഞാൻ പറഞ്ഞു, എനിക്ക് കോൺഫിഡൻസ് ഇല്ല, ഞാൻ ഇംഗ്ലീഷൊന്നും എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ്സാവില്ല, എന്തിനാ വെറുതെ എഴുതി തോൽക്കുന്നത്, ഈ ധൈര്യമില്ലാത്ത ഞാൻ എങ്ങനെ എഴുതാനാ? അവളെന്നെ ഒരുപാട് നിർബന്ധിച്ചു, നീ ഒന്ന് എഴുതി നോക്ക്, ചിലപ്പോൾ ദൈവമായിട്ട് നിനക്ക് തന്നാലോ. ഞാൻ ഈ 10-12 വർഷമായിട്ട് അവിടെ അങ്ങനെ വലിയ വിശ്വാസത്തിലൊന്നും അല്ല ജീവിക്കുന്നത്. സ്ഥിരം ജോലി ചെയ്ത് പോകുന്നു. പിന്നെ ദൈവത്തോട് ഇങ്ങനെ ഡയറക്റ്റ് പറയും, ദൈവമേ രക്ഷിക്കണേ, കാത്തുകൊള്ളണേ, എല്ലാം ഓക്കെ ആക്കി തന്നെ. അങ്ങനെ ഒരു ഡയറക്റ്റ് കോൺവെർസേഷൻ മാത്രമാണ് എനിക്കും ദൈവത്തിനും ഇടയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മാതാവിനെ ഒരുപാട് വിളിക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. ഞാൻ യാക്കോബായ സഭയിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് മാതാവിന് വിശ്വാസമുണ്ട്, എന്നാലും ഒരുപാട് ഞങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മനസ്സ് വിഷമിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ PTE exam എഴുതി. എന്തോ ദൈവകൃപയാൽ ദൈവം എനിക്ക് ആ PTE എക്സാമിന് സ്കോറ് തന്നു. ഓസ്ട്രേലിയൻ സ്കോർ എനിക്ക് കിട്ടി. ഞാനതിൽ വളരെ സന്തോഷിച്ചു. എനിക്ക് നല്ല കഴിവൊക്കെ ഉണ്ട്, എനിക്ക് ഇംഗ്ലീഷൊക്കെ അപ്പോൾ അറിയാം, ഇതിൽ ഇത്തിരി നേരത്തെ എഴുതാമായിരുന്നു എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് ഞാനൊരു ഇതിന് മുന്നോട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഓസ്ട്രേലിയയുടെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏജൻസികളൊക്കെ നോക്കി. വയസ്സ് 39 ആവാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങളിത് നേരത്തെ നോക്കേണ്ടതല്ലായിരുന്നോ, ഈ പ്രായത്തിലാണോ ഇപ്പോൾ നോക്കാൻ പോകുന്നത്, എങ്ങനെ വന്നാലും ഇത് ബുദ്ധിമുട്ടായിരിക്കും, ഒരു സ്റ്റഡി വിസയെങ്കിലും എടുത്തു പോകാൻ പറ്റുമായിരുന്നു നേരത്തെ ഒരു 35 വയസ്സിന് മുമ്പ് നോക്കിയായിരുന്നെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ആ ഒരു ആഗ്രഹവും തീർന്നു. അപ്പം ഇനി ഇസ്രയേലിൽ ഒറ്റയ്ക്ക് തന്നെ കൊച്ചുങ്ങളെ മാറ്റി നിർത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഹസ്ബൻഡാണെങ്കിലും വളരെ ബുദ്ധിമുട്ടി ഒറ്റയ്ക്ക് പിള്ളേരെ ഹാൻഡിൽ ചെയ്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എങ്ങനെയെങ്കിലും ട്രൈ ചെയ്യണം, എന്താ ചെയ്യേണ്ടത്. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഷാൻഡി, എൻ്റെ വളരെ നല്ല സുഹൃത്താണ്, ആളുടെ മകളെ ഓസ്ട്രേലിയക്ക് വിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഉടമ്പടി എടുത്തു. അതെനിക്കറിയാമായിരുന്നു, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. വളരെ അത്ഭുതമായിട്ട് ലിസ്മി എന്ന് പറയുന്ന ഷാൻഡിയുടെ മകൾക്ക് ഇത് കിട്ടി. അതെന്നെ വളരെയധികം സ്വാധീനിച്ചു. കാരണം അവർക്ക് കിട്ടിയെങ്കിൽ ഒരു പക്ഷേ ഈ ദൈവത്തിന്, ഈ മാതാവിന് മാധ്യസ്ഥതയിൽ ഈശോയോട് ചോദിച്ച് എൻ്റെ ഈ നടക്കാത്ത കാര്യം ഒരുപക്ഷെ നടത്തിത്തരാൻ പറ്റുമായിരിക്കുമല്ലോ, ഞാനും ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ ജിൻസി എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, പ്രിൻസ് ചേച്ചി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവൾ എൻ്റെ അടുത്ത് വന്നു. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് എന്നോട് നെറ്റിയിൽ കൃപാസനത്തിലെ തൈലം നെറ്റിയിൽ തൂത്ത് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി കുറേ കാലമായില്ലേ ഇവിടെ, ചേച്ചി എങ്ങനെയെങ്കിലും ഫാമിലിയായിട്ട് ജീവിക്കാൻ നോക്കണം, ഒരുമിച്ച് കുട്ടികളൊത്ത് ജീവിക്കണം, ഇത്രയും കാലമായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് പിരിഞ്ഞു നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ, ഇത് നടപടിയാവുന്ന കാര്യമാണെന്ന് അറിയില്ല ജിൻസി, എന്നാലും നീ പറഞ്ഞതല്ലേ, കൃപാസന മാതാവ് ചേച്ചിക്ക് ഇത് നടത്തിത്തരും, നടത്തി തന്നില്ലെങ്കിൽ അത് ഞാൻ പറയുകയാണ് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട് മാതാവിനെ, ചേച്ചി കണ്ടോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജിൻസിയോട് പറഞ്ഞു, ജിൻസി എനിക്കിങ്ങനെ വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത ആളാണ്, ഓക്കെ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് കേട്ടേക്കുന്നത് ആകെ ഏതോ ഒരാൾ വണ്ടിയുടെ എൻജിൻ, വണ്ടി നിന്ന് പോയപ്പോൾ ഡീസലിന് പകരം അതിൽ പത്രം കീറിയിട്ടുന്നോ അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റാണ് ഞാൻ കേട്ടേക്കണേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു സ്ഥലം അതൊരു നല്ല സ്ഥലമാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനത് അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. 2 ദിവസം കഴിഞ്ഞു ഞാൻ ഒരു സ്വപ്നം കണ്ടു. മാതാവിനെ പോലെ ഒരു സ്ത്രീ, മാതാവിനെ പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീ, മാതാവാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ തലക്കീ ഭാഗത്തുനിന്ന് ഇങ്ങനെ കാലിൻ്റെ സൈഡിലേക്ക് കട്ടിലിൻ്റെ സൈഡിലൂടെ പോവുകയാണ്. പോയിട്ട് എൻ്റെ നേരെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് എന്നോടിങ്ങനെ ചിരിച്ച് കാണിച്ചിട്ട് അങ്ങ് കയറിപ്പോയി, ആ മുറിയുടെ വാതിലിനകത്തോടെ കയറിപ്പോയി.
ആ സെയിം ടൈമിൽ തന്നെ ഞാൻ കാണുന്നത് എൻ്റെ ചാച്ചൻ്റെ അപ്പൻ, അതായത് എൻ്റെ അപ്പച്ചൻ, ഒരു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ആളാണ്, ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അപ്പച്ചൻ എന്നോട് പറയാണ്, പ്രിൻസി എല്ലാം ശരിയാകുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പച്ചൻ എന്നോടെല്ലാം ശരിയാകുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഉണ്ടല്ലോ, അപ്പോൾ അത് മാതാവ് തന്നെയാണ്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ 2 ദിവസം ഇത് ആരോടും പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞില്ല, വീട്ടിൽ ആരോടും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കിതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അടക്കി വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ജിൻസീനെ വിളിച്ചു. ജിൻസി, ഞാനൊരു സ്വപ്നം കണ്ടു, ഇങ്ങനെ ഒരു സ്ത്രീ, മാതാവിനെ പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീ എൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോയി. ഞാനിങ്ങനെ അപ്പച്ചനെ സ്വപ്നം കണ്ടു, അപ്പച്ചൻ എന്നോട് എല്ലാം ശരിയാവൂന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ട് പിണങ്ങി നിൽക്കുന്ന അപ്പച്ചനാന്ന് എനിക്കറിയാം. ആ പിണക്കത്തിൻ്റെ കാരണം ഞാൻ നിങ്ങളോട് പറയാം. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജിൻസി എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് മാതാവാണ്, ചേച്ചി വിചാരിക്കുന്ന കാര്യം മാതാവ് നടത്തിത്തരും, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചേച്ചി ഈ കൊല്ലം ഇവിടെ നിന്ന് പോകും, കുടുംബമായിട്ട് എങ്ങോടെങ്കിലും പോകും, കണ്ടോ എന്ന് പറഞ്ഞു. ജിൻസിയുടെ ആ വിശ്വാസം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നി. അതുപോലെ തന്നെ ഇതിലെന്തോ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഉറപ്പും തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ജിൻസിയോട് ചോദിച്ച് മനസ്സിലാക്കി. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ഷാൻറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഷാൻറ്റിയോടും ചോദിച്ചു, ഇങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്ത് ചെയ്യണം എന്നൊക്കെ. ഞാൻ എന്നിട്ട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബൈബിള് 12 കൊല്ലത്തോളമായിട്ട് ആകെ ലീവിന് വരുമ്പോൾ മാത്രമാണ് ഞാൻ വായിക്കുകയുള്ളൂ. ആ ലീവിന് വരുമ്പോൾ മാത്രം വായിക്കുന്ന ഞാൻ ഫോണിനകത്ത് ബൈബിളിൻ്റെ ഇതെടുത്ത് ആപ്ലിക്കേഷൻ എടുത്ത് ബൈബിൾ എല്ലാ ദിവസവും മുടങ്ങാതെ വായിക്കാൻ തുടങ്ങി. അതുകൂടാതെ പണ്ട് +2-ൻ്റെ ടൈമിൽ ഒരു കഥയെഴുത്തിൽ എനിക്കൊരു 3rd price കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് +2 ടൈമിലാണ്. അതൊക്കെ ഞാൻ മറന്നു കിടന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായത് ചെയ്യണമെന്ന്. അപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു വ്യത്യസ്തത ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയത് ഞാനൊരു പാട്ടെഴുതാം. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എൻ്റെ ശബ്ദം അത്ര മോശമാണെന്ന് എനിക്കറിയാം, പക്ഷേ എഴുതാലോ, മാതാവ് മാത്രമല്ലേ, ഈശോയും അല്ലേ കേൾക്കുന്നുള്ളൂ, വേറെ ആരും കേൾക്കുന്നില്ലല്ലോ. അപ്പം ഞാനത് ഒരു പാട്ട് പോലെ എഴുതി. ഞാൻ പാട്ട് പാടുന്നില്ല, സമയമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ എഴുതി ഒരു 5-8 ലൈനുള്ളൊരു പാട്ട്. ആ പാട്ട് എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ദിവസവും ആ പാട്ട് പാടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഞാൻ എൻ്റെ പേപ്പേഴ്സ്, ന്യൂസിലാൻഡിൻ്റെ പേപ്പേഴ്സ് ഏജൻസിയോട് സംസാരിച്ചു. അത് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. അപ്പോഴാണ് മനസ്സിലാവുന്നത് 2008 എനിക്ക് നേഴ്സിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ബോംബെയിലുണ്ടായിരുന്ന 1 ഇയറിൻ്റെ എക്സ്പീരിയൻസിൻ്റെ പേപ്പേഴ്സ്, എൻ്റെ സാലറി ട്രാൻസാക്ഷൻ നടത്തിയ പേപ്പേഴ്സ് പ്രൂഫ് കൊടുത്താൽ മാത്രമാണ് എൻ്റെ എക്സ്പീരിയൻസിന് ഒരു സ്ട്രോങ് ഇതാവുള്ളൂ എന്ന്. അപ്പം ഞാനത് ആ പേപ്പേഴ്സിന് വേണ്ടിയിട്ട് ബോംബെയിലുള്ള ബാങ്കിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്തു. ബാങ്ക് മാനേജർ എടുത്തു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
അദ്ദേഹം അത് ശ്രദ്ധിച്ചു പോലുമില്ല. ഓക്കെ നോക്കാമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പല രീതിയിലും ഞാൻ ട്രൈ ചെയ്തു, മെയിൽ അയച്ചു, എല്ലാം ചെയ്തു. അങ്ങനെ സമയം ഒരുപാട് പോയായിരുന്നു. അപ്പോൾ ഇത് വേണ്ട എന്ന് വിചാരിച്ചിരുന്ന ഞാൻ ഇത് വീണ്ടും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ധൈര്യം കിട്ടിയതുകൊണ്ട് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഒന്ന് നാട്ടിലെ ബാങ്കിൽ ചോദിച്ചു നോക്കൂ, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിലോ, മാതാവ് നമുക്ക് ചെയ്തു തന്നാലോ. അപ്പോൾ അദ്ദേഹം ബാങ്കിൽ ചെന്ന് സംസാരിച്ചു. ആ മാനേജർ ദൈവത്തിൻ്റെ കൃപയാൽ ഈ ഉടമ്പടിയുടെ ശക്തിയാൽ എനിക്ക് നടക്കില്ല എന്ന് പറഞ്ഞ ആ സാലറി ട്രാൻസാക്ഷൻ പേപ്പേഴ്സ് 2008 24 മണിക്കൂറിനകം എനിക്ക് എടുത്തു തന്നു. ആ പേപ്പർ കിട്ടി, എനിക്ക് ഉറപ്പായി എനിക്കിത് ദൈവം നടത്തി തരുമായിരിക്കും. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു മുന്നോട്ട് ഒട്ടും കൈവിടാതെ പോവുകയാണ്. എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കണം. കൊച്ചുങ്ങളോടും പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, നമുക്ക് ഈ ഉടമ്പടിയിൽ മുന്നോട്ട് പോകാം. എന്തൊക്കെയോ മാതാവ് അത്ഭുതങ്ങൾ നടത്തുന്നുണ്ട്, ദൈവം എനിക്കിത് നടത്തി തരുമായിരിക്കും. എല്ലാ ഏജൻസിക്കാരും പറഞ്ഞു നടത്തി തരില്ല എന്ന്, പക്ഷേ നടത്തി തരുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ ഉടമ്പടിയിൽ പ്രാർത്ഥനയോടെ തന്നെ പോയി. എൻ്റെ ഭർത്താവും കുട്ടികളും നാട്ടിൽ പ്രാർത്ഥനയോടെ പോയി. അങ്ങനെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏജൻസി, ജൂബി റിച്ച് എന്ന് പറഞ്ഞൊരു ഏജൻസി പറഞ്ഞു, ഓക്കെ ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞു. അവർ പേപ്പേഴ്സ് എല്ലാം ട്രൈ ചെയ്ത് എല്ലാം വെച്ചു. എല്ലാം വെച്ച് കഴിഞ്ഞ് വിസയ്ക്ക് വെക്കാറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫിനാൻഷ്യൽ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു, സോറി മാഡം, ഇത് ബുദ്ധിമുട്ടാണ്, കാരണം ഫിനാൻഷ്യലി ഇത്രയും പ്രൂഫ് കാണിച്ചാൽ പോരാ, ഇത് ന്യൂസിലൻഡും ഓസ്ട്രേലിയയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഈ സ്ഥലത്തേക്ക് കിട്ടാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. മാഡം ഒരു കാര്യം ചെയ്യൂ, UK-യിലോ അല്ലെങ്കിൽ മാൾട്ടയിലോ അങ്ങനെ ഏതെങ്കിലും സ്ഥലം നോക്ക്, ജോർജിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മാറ്റി നോക്കിക്കൂടെ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ന്യൂസിലൻഡിന് തന്നെ പോകണം, ഞാൻ അതാണ് ആഗ്രഹിച്ചത്, ഒരു നല്ല രീതിയിൽ സന്തോഷമായിട്ട് എൻ്റെ ഫാമിലിയോടൊപ്പം എനിക്ക് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നിയത് അതാണ്, എനിക്ക് അങ്ങോട്ട് തന്നെ പോകണം. എൻ്റെ ഫ്രണ്ടും പറഞ്ഞിട്ടുണ്ട് ന്യൂസിലൻഡ് നല്ല സ്ഥലമാണെന്ന്. അപ്പോൾ എനിക്ക് സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത് നല്ല സ്ഥലമാണ്, ഫ്യൂച്ചറിലാണെങ്കിലും ഓസ്ട്രേലിയയിലൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്, അത് മതി എന്ന് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു, മാഡം സോറി, ഞങ്ങൾക്ക് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങളുടെ visa status rate success rate കുറഞ്ഞു പോകും നിങ്ങളുടെ ഫയൽ സബ്മിറ്റ് ചെയ്താൽ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ 39 കഴിഞ്ഞു, 40 ആവാൻ പോവുകയാണ്. ഈ ഏജിൽ നിങ്ങളുടെ വിസ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ 99.9% ചാൻസ് ഇല്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഉടമ്പടിയിലാണ്, നിങ്ങൾക്ക് ആ 0.1% എന്ന് പറയണത് പോലും നിങ്ങൾ തന്നില്ലെങ്കിലും ഉടമ്പടിയിലിരിക്കുന്ന എനിക്ക് കൃപാസനം മാതാവ് ഇത് നടത്തിത്തരും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വെച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതെനിക്ക് വിധിച്ചതാണ്, ദൈവം എനിക്കിത് തന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കാനായിരിക്കും വിധി, അല്ലെങ്കിൽ നാട്ടിൽ ഒരുമിച്ച് ഫാമിലിയായിട്ട് ചെറിയ രീതിയിലൊക്കെ ജീവിച്ചു പോകാം, അങ്ങനെ വിചാരിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു, മാഡം ബുദ്ധിമുട്ടാണ്, നിങ്ങൾ വെറുതെ എന്തിനാ ഒരു വിസ സക്സസ് റേറ്റ് ഇല്ലാതാക്കുന്നത്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പ്ലീസ് അത് വേണ്ട, വെക്കണ്ട. ഞാൻ പറഞ്ഞു, ഇല്ല പറ്റില്ല, ഇതിലും ഭേദം നിങ്ങളെന്നെ കത്തിക്ക് കുത്തി കൊല്ലുന്നതായിരുന്നു, നിങ്ങളിത് വെക്കാതെ പറ്റില്ല, എനിക്കിത് മാതാവ് നടത്തിത്തരും, കൃപാസനം മാതാവ് നടത്താത്തതില്ല, ഈശോ എനിക്കിത് നടത്തിത്തരും മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ എന്ന് പറഞ്ഞു. അവർ അത് കേട്ടിട്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് യാതൊരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞ ആ വിസ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്തു. പക്ഷേ സബ്മിറ്റ് ചെയ്യാൻ ഈ സംസാരങ്ങൾക്കൊക്കെ ഇടയിൽ ഡിലേ വന്നു. എൻ്റെ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഡേറ്റ് കഴിഞ്ഞു പോയി. ഞാൻ 2 ദിവസം ഡിലേ ആയിട്ടാണ് സബ്മിറ്റ് ചെയ്തത്. സാധാരണ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അവർ റിജക്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലുണ്ട്. രണ്ടാമത്തെ കാര്യം, എങ്ങാനും അവർ അബദ്ധത്തിൽ അക്സെപ്റ്റ് ചെയ്താൽ തന്നെ നമ്മളോട് രണ്ടാമത് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇസ്രയേലിലൊരു 50,000 രൂപയോളം മുടക്കിയാണ് ഹെൽത്ത് ചെക്കപ്പ് ചെയ്തേക്കുന്നത്. ഇതിനുവേണ്ടി ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്. വിസയ്ക്ക് ഈ കിട്ടില്ല എന്ന് പറഞ്ഞ് വെക്കാൻ പോകുന്ന വിസയ്ക്ക് മാത്രമായിട്ട് ഇമിഗ്രേഷൻ ഒരു 50,000 രൂപ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതുകൂടാതെ നമ്മൾ ഫിനാൻഷ്യലി ഫണ്ട് അക്കൗണ്ടിൽ കാണിക്കണം. അങ്ങനെ ഒരുപാട് സ്ട്രഗിളുകളൊക്കെ ചെയ്തിട്ടാണ് അതിന് ബാങ്ക് മാനേജർ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നു. അതെല്ലാം കൃപാസന മാതാവിൻ്റെ അത്ഭുതമാണ്. എനിക്കത് എല്ലാം വിവരിച്ച് ഇവിടെ പറയാനായിട്ടുള്ള സമയം ഇല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ അവരത് സബ്മിറ്റ് ചെയ്തു എൻ്റെ നിർബന്ധത്താൽ. ദൈവത്തിൻ്റെ അത്ഭുതം എന്ന് തന്നെ പറയട്ടെ, മാതാവിന് കഴിയാത്തതൊന്നുമില്ല. ഈശോയ്ക്ക് സ്തുതി. എനിക്ക് വിസ കിട്ടി. എൻ്റെ ഒപ്പം എന്നേക്കാൾ ചെറുപ്പമായിരുന്ന, എന്നേക്കാൾ കഴിവുള്ള, എന്നേക്കാൾ മിടുക്കരായ ചെറുപ്പക്കാർ വെച്ചിട്ട് കിട്ടാത്ത വിസ എനിക്ക് ആദ്യം കിട്ടി. എനിക്കാണ് ഫസ്റ്റ് വിസ വന്നത്. എൻ്റെ വിസയുടെ പേപ്പർ റെഡിയാക്കിയ ആ കൊച്ച്, സിന്ധു എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. ആ കൊച്ചിന് ഭയങ്കര സങ്കടമായിരുന്നു എൻ്റെ വിസ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ. കാരണം എത്ര ദിവസങ്ങൾ വർക്ക് ചെയ്തിട്ടാണ് അവർ ആ പേപ്പറൊന്ന് സബ്മിറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ആ വിസ കിട്ടി എന്നറിഞ്ഞപ്പോൾ അവരെല്ലാം കരഞ്ഞു. ആ ഏജൻസിയിലുണ്ടായിരുന്ന ആളുകൾ മൊത്തം കൃപാസന മാതാവിൻ്റെ ശക്തി എന്താണെന്ന് അറിഞ്ഞു, ഈശോയുടെ ശക്തി എന്താണെന്ന് അവരറിഞ്ഞു. അവരെന്നോട് പറഞ്ഞു, പ്രിൻസി, ഇതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നടന്നത്. 40-ാം വയസ്സിൽ ഒരു സ്റ്റുഡൻറ്റ് വിസ, അതും GNM പഠിച്ച് എനിക്ക് ക്രെഡിറ്റോടുകൂടി എല്ലാ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഡേറ്റും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിസ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഇത് അത്ഭുതം മാത്രമാണ്, ദൈവത്തിൻ്റെ അത്ഭുതം കൊണ്ട് നടന്നതാണെന്ന് പറഞ്ഞു. അവരിത് അംഗീകരിച്ചു, ഞാൻ അംഗീകരിച്ചു, എൻ്റെ വീട്ടിലുള്ളവരെല്ലാം അംഗീകരിച്ചു. അപ്പോഴാണ് ഇനി എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി നോൺ ക്രിസ്ത്യൻ ആയിരുന്നു. ഞങ്ങൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചതാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. വർഷങ്ങൾ 24 വർഷത്തെ പരിചയമുണ്ട്. ഈ വർഷം 25-ാമത്തെ വർഷമാകാൻ പോകുന്നു. 15 വർഷമായി വിവാഹം കഴിച്ചിട്ട്. ഞാൻ യാക്കോബായ സഭയിൽ നിന്ന് വന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വീട്ടിൽ ഒരു രീതിയിലും സമ്മതിക്കില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു പിടിവാശി ആ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് മാത്രം അവരന്ന് എന്തെങ്കിലും ആട്ടെ എന്നോർത്ത് കണ്ണടച്ച് കളഞ്ഞതാണ്. അപ്പോൾ എനിക്ക് ചർച്ച് വെഡ്ഡിങ് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് അന്ന് എനിക്ക് നടത്താൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾ സ്നേഹിച്ചിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ക്രിസ്ത്യാനിയാവോ, എന്നെ കല്യാണം കഴിക്കുമോ പള്ളിയിൽ വെച്ച്, എൻ്റെ ഒരു ആഗ്രഹമാണ്. ആ അതിനിപ്പോൾ എന്നാ എന്ന് അദ്ദേഹം പറഞ്ഞായിരുന്നു ഒരു തമാശ രീതിയിൽ. പക്ഷെ ഞാനത് വളരെ സീരിയസ് ആയിട്ടാണ് എടുത്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തീയ ജീവിതം ഒരു വലിയ ഇമ്പോർട്ടൻ്റ് കാര്യമായിരുന്നു. അദ്ദേഹം പക്ഷെ അത്രയും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നായിരിക്കില്ല. അന്നത്തെ ആ ഒരു പ്രായത്തിൻ്റെ ഇതിൽ ഓക്കെ എന്തേലും ആട്ടെ, അന്ന് ഇങ്ങനെ പറഞ്ഞാലേ ഇവളിനി മുന്നോട്ട് പോവുള്ളൂ, ഇല്ലെങ്കിൽ പറ്റിച്ചിട്ട് പോയാലോ എന്നോർത്തിട്ടാവാം അദ്ദേഹം അന്ന് അങ്ങനെ പറഞ്ഞത്. അന്ന് അങ്ങനെ പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടന്നതുകൊണ്ടാണ് ഞാൻ ആ റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയതും എൻ്റെ വീട്ടിൽ അവതരിപ്പിച്ചതും ഒക്കെ. അത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ സമയമാവാറായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുണ്ട്. പെങ്ങളുടെ കല്യാണത്തിനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മതം മാറി കല്യാണം കഴിക്കലും പള്ളിയിൽ വെച്ചുള്ള വിവാഹമൊക്കെ ഒരുപാട് റിസ്ക്കാണ്. അപ്പം ഞാനത് മനസ്സിലാക്കി തന്നെ അദ്ദേഹത്തെയും കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നിർബന്ധിക്കാൻ പോയില്ല. ഓക്കെ, നമുക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം തന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. പള്ളി വെച്ചുള്ള കല്യാണം ഞാൻ നിർബന്ധിച്ചില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ വർഷങ്ങളായി കിടക്കുന്ന ആഗ്രഹമാണ്. അത് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആരോടും പറഞ്ഞിരുന്നില്ല. ഈ 15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം, ഈ അത്ഭുതങ്ങളൊക്കെ നടന്നതിന് ശേഷം എൻ്റെ ഭർത്താവ് വിശ്വാസത്തിൽ വന്ന് സ്വയം അദ്ദേഹം തന്നെ പറഞ്ഞു, നമുക്ക് പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കാമെന്ന്. എൻ്റെ ജീവിതത്തിൽ 24 വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കൊരു തമാശയായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും ഈ 15 വർഷമായിട്ട് ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഒറ്റയ്ക്കാണ് പോകാറ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കാറുണ്ട്, ദൈവമേ എനിക്ക് കുടുംബമായിട്ട് വരാൻ പറ്റുന്നില്ലല്ലോ, എനിക്കെൻ്റെ കുട്ടികളെയായിട്ട് വരാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അത് ഈ മാസമാണ് ഞാൻ ജോലി നിർത്തി, വിസ കിട്ടിയതുകൊണ്ട് ജോലി നിർത്തി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചർച്ച് വെഡ്ഡിങ് കഴിഞ്ഞു. അങ്ങനെ കുടുംബമായിട്ട് ഞങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ഭർത്താവും കുട്ടികളുമായിട്ട് എനിക്കിന്ന് പള്ളിയിൽ പോയി കുർബാന കൂടി വരാൻ പറ്റുന്നുണ്ട്. ഞാൻ വളരെ സന്തോഷവതിയാണ്. മാതാവിന് എത്ര സ്തുതി പറഞ്ഞാലും ഈശോയ്ക്ക് എത്ര സ്തുതി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ ഈ യുദ്ധത്തിൻ്റെ സമയത്ത് അവിടുന്ന് പോരാൻ പറ്റാതെ തങ്ങിക്കിടന്നേനെ. പക്ഷേ അതും മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയാലോ. ഞാൻ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ പേഷ്യൻ്റ് ഞാനുമായിട്ട് വളരെ അറ്റാച്ച്ഡാണ്. ഞാൻ 12 വർഷമായി ഇപ്പോൾ 13 വർഷം ആവാറാകുന്നു അവിടെ ജോലി ചെയ്യുന്നു. അതിൽ 9.5 വർഷമായിട്ട് ഞാൻ സെയിം പേഷ്യൻറ്റിനെയാണ് നോക്കുന്നത്. ആ അമ്മച്ചിക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. അമ്മച്ചി എന്നോട് പറയും, പ്രിൻസി നീ പോയാൽ ഞാൻ മരിച്ചു പോകും. ഒരു പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ആളാണ് ഞാനൊരു ലീവിന് വന്നപ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു, ഇവരെ ഇട്ടിട്ട് വേറൊരു രാജ്യത്തോട്ട് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്ന് എൻ്റെ മനസ്സിൽ ഒരു വളരെ വേദനയുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ഈ കുടുംബമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം തള്ളി തള്ളി വെച്ചു. അവർക്ക് 86 വയസ്സുണ്ട്, എന്നാലും ഞാൻ തള്ളി തള്ളി വെച്ചു. ഇവരെ ഞാൻ പോകുമ്പോൾ മരിച്ചു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവരെന്നെ അതുപോലെ ഒരു അമ്മയെ കെയർ, ഒരമ്മ നോക്കുന്ന പോലെയാണ് അവരെന്നെ നോക്കിക്കൊണ്ടിരുന്നത്. എനിക്കൊരു പനി വന്നാൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് പകരം അവരെനിക്ക് കട്ടൻ ചായ ഇട്ട് തരുമായിരുന്നു. അത്രയ്ക്ക് സ്നേഹമുള്ള ഒരു ജൂയിഷ് സ്ത്രീയാണ് അവർ. എൻ്റെ രണ്ടാമത്തെ കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോനെ കൊണ്ടുവന്ന് വിടാനായിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ ആ ജൂയിഷ് അമ്മച്ചി എന്നോട് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് പോകണ്ട, നിനക്ക് കൊച്ചിനെ ഒറ്റയ്ക്ക് വിമാനത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനും നിൻ്റെ കൂടെ വരാമെന്ന്. 40 വർഷമായിട്ട് ഫ്ലൈറ്റിൽ കയറാത്ത അമ്മച്ചി, വീൽ ചെയറിൽ നടക്കുന്ന, പെരയ്ക്കകത്ത് വീടിൻ്റെ അകത്ത് വടി കുത്തി വോക്കറിൽ മാത്രം എൻ്റെ ഹെൽപ്പോട് കൂടി നടക്കുന്ന ആ അമ്മച്ചി 86-ാം വയസ്സിൽ എൻ്റെ കൂടെ ഫ്ലൈറ്റിൽ കയറി നാട്ടിൽ വന്നു. എൻ്റെ വീട്ടിൽ ഒരാഴ്ച നിന്നു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എന്നോട്. ഒരാഴ്ച നിന്നതിന് ശേഷം എന്നെ വീട്ടിലാക്കിയിട്ടാണ് അവർ തിരിച്ചു പോയത്. ഞാൻ 2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു പോയത് കൊച്ചിനെ ആക്കിയിട്ട്. അപ്പോൾ ഈ അമ്മച്ചി ഇട്ടിട്ട് വേണം ഞാൻ ന്യൂസിലൻഡിന് പോകാനായിട്ട് വിസ കിട്ടിയപ്പോൾ. എൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയിലാണ് ഞാൻ ഈ വിസ കിട്ടിയെങ്കിലും സന്തോഷമുണ്ടെങ്കിലും എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ലായിരുന്നു, ഇവർ മരിച്ചു പോയാലോ എന്നുള്ള ടെൻഷൻ കാരണം. അപ്പോൾ ഈ അമ്മച്ചി ലാസ്റ്റ് ഞാൻ പോരാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പ്രിൻസി ഇനി എനിക്ക് മുന്നോട്ട് ജീവിതമില്ല, ഞാൻ തീർന്നു എന്ന് പറഞ്ഞു. ഞാൻ അവരുടെ മക്കളോടും ഡോക്ടേഴ്സിനോടും എല്ലാവരോടും സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നീ ഇത്രയും കാലം നിൽക്കുന്നതുകൊണ്ട് മിക്കവാറും അവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, അവർ മരിച്ചു പോകാൻ 90% ചാൻസ് ഉണ്ട്, അവരത്രയ്ക്ക് നിന്നെ ഡിപ്പെൻഡൻ്റ് ആണ് എന്ന് പറഞ്ഞു. ഞാനത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. എനിക്ക് ജിൻസി ഒരു തരി ഉപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പ് അമ്മച്ചി കുടിക്കുന്ന വെള്ളത്തിലെ കുപ്പിക്കകത്ത് ഒരു തരി ഇട്ടു. മാതാവേ, ഈ അമ്മച്ചിക്ക് ധൈര്യം കൊടുക്കണേ, മനസ്സിന് ധൈര്യം കൊടുക്കണേ. എന്നിട്ട് അമ്മച്ചി പറയണം, നീ പൊക്കോ, നീ നിൻ്റെ കുടുംബമായിട്ട് ജീവിച്ചോ, അത് കുഴപ്പമില്ല, ഞാൻ ഇത്തരം പ്രായമായതല്ലേ, എനിക്ക് വേറെ ആളുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും എന്ന് പറയണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വെള്ളം കുടിക്കാൻ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ അമ്മച്ചി എഴുന്നേറ്റ് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ സ്ഥിരം വർത്താനം പറഞ്ഞിരിക്കണ പോലെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, എൻ്റെ ലൈഫിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളും എനിക്കിനി നാട്ടിൽ ചെന്നിട്ട് ഒന്നോടെ കല്യാണം കഴിക്കണം, അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോൾ അമ്മച്ചി പറഞ്ഞു, നീ പൊക്കോ, ഞാൻ വേറൊരാളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം, എനിക്ക് കുഴപ്പമില്ല, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരുന്നോ, നിന്നെപ്പോലെ ആവില്ല വേറൊരാളും, പക്ഷേ നിനക്കൊരു നല്ല ലൈഫുണ്ട്, ഞാനത് കാണണ്ടേ, ഞാൻ ഇത്രയും സെൽഫിഷ് ആവാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പൊക്കോ, നമുക്ക് പകരം ഒരാളെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഈ അമ്മച്ചിക്ക് എന്നെക്കാ നന്നായിട്ട് ആ അമ്മച്ചീനെ നോക്കുന്ന ഒരാളെ കിട്ടണേ, എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷത്തോടെ ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്ത് നാലാമത്തെ ദിവസം എൻ്റെ ഫാമിലി തന്നെ പറയാണ്, ഒരു സ്റ്റാഫുണ്ട്, നമുക്കൊന്ന് ഇൻ്റർവ്യൂ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്, നിനക്കിഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. അവർ വന്നു. എന്നെപ്പോലെയൊക്കെ തന്നെ ഏകദേശം ഇരിക്കുന്ന ഒരാൾ. അമ്മച്ചിക്ക് എല്ലാവരെയും ഒന്നും ഇഷ്ടപ്പെടത്തില്ല, അമ്മച്ചിക്ക് ഒരു പ്രത്യേക കൺസെപ്റ്റുള്ള ടൈപ്പ് ആളാണ്. പക്ഷേ ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. അതും ദൈവാധീനത്തിന് ഒരു ഇന്ത്യക്കാരിയായ സ്റ്റാഫിനെ തന്നെ നേഴ്സിനെ കിട്ടി. വളരെ നല്ല വ്യക്തി. ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തു, എന്തൊക്കെ ചെയ്യണം, അമ്മച്ചിനെ എങ്ങനെ കെയർ ചെയ്യണം എല്ലാം പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളെ ദൈവം എനിക്ക് തന്നു. അതും ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്ത് പ്രതീക്ഷിക്കുന്നതിന് മുമ്പ്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിന് മുമ്പായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്ത ഡേറ്റിനേക്കാളും മുമ്പേ എനിക്ക് ജോലിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ജോലിയിൽ നിന്ന് ഇറങ്ങി സമയത്തിന് ഇന്ത്യയിൽ എത്താൻ പറ്റി. ഞാൻ ആ റിസൈൻ ലെറ്റർ കൊടുത്ത് നേരത്തെ എനിക്ക് ആളെ കിട്ടിയില്ലായിരുന്നു എങ്കിൽ ഈ യുദ്ധത്തിൻ്റെ തീവ്ര യുദ്ധത്തിൻ്റെ സമയത്ത് ഇറാനുമായിട്ടുള്ള ഈ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടുപോയേനെ, എനിക്ക് ന്യൂസിലൻഡിന് പോകാൻ പറ്റാതായി വന്നേനെ. കാരണം അവിടെ വിമാനത്താവളങ്ങളൊക്കെ അടച്ചിട്ടേക്കുമായിരുന്നു, വളരെ ഹെവി ആയിട്ടുള്ള അറ്റാക്കായിരുന്നു. എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു, എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതി, എൻ്റെ കുടുംബത്തെക്കുറിച്ചും. അപ്പോൾ എനിക്കതിൽ നന്ദി എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളിൽ നടക്കാതിരുന്ന എൻ്റെ വിവാഹവും എനിക്ക് നടക്കാതിരുന്ന എൻ്റെ കുടുംബമായിട്ടുള്ള ജീവിതവും അതെല്ലാം എനിക്ക് സാധിച്ചു തന്നു. എനിക്ക് ന്യൂസിലാൻഡിൽ ക്രെഡിറ്റോടുകൂടി പഠിക്കാനുള്ള അവസരം കിട്ടി. എൻ്റെ ഭർത്താവിനെയും കുട്ടികളെയും എനിക്കിനി കൊണ്ടുപോകാൻ പറ്റും. ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ഒരുപാട് പുറത്തു പോയി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞാനൊരു സിംഗിൾ പേഷ്യൻ്റ് നോക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പൈസ കൊടുത്ത് പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് ധനസഹായം വേണ്ട ആളുകൾക്ക് പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. അതുപോലെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ ഓൾഡ് ഏജ് ഹോമിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും പിന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൃപാസനം പത്രം ഞങ്ങൾ അദ്ദേഹം ഉടമ്പടി എടുത്തു ഈ വിശ്വാസത്തിൽ വന്നതിന് ശേഷം. അതിനുശേഷം കൃപാസനം പത്രം എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ എനിക്ക് പറ്റുന്ന പോലെ ഷെയർ ചെയ്യാനായിട്ട് ഓൺലൈൻ വഴി എൻ്റെ അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ദൈവവിശ്വാസത്തിൽ എൻ്റെ കുടുംബം നല്ല രീതിയിൽ പോവുകയാണ്. ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ് ഇന്ന് ക്രിസ്തീയ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിനെ മുന്നോട്ട് നയിച്ചതിൽ. ദൈവത്തിന് നന്ദി പറയുന്നു. മാതാവിന് കുർബാനയും കുമ്പസാരവും ഒക്കെ ഉണ്ട്.
എല്ലാ രീതിയിലും ക്രിസ്തീയ ജീവിതത്തിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്.
84-ാം സങ്കീർത്തനം 4ഉം 5ഉം തിരുവചനം പറയുന്നു: എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ, അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികളുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ മധ്യസ്ഥതയിലൂടെ ഈശോയുമായി ഉടമ്പടി ചെയ്ത രണ്ടുപേരാണ് പ്രിൻസിയും ജിൻസും. ഇന്ന് നമ്മോട് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം പങ്കുവച്ചത്. ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മ വളരെ മുൻപ് തന്നെ പ്രിൻസിയെ പരിപാലിച്ചിരുന്നു എന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് വ്യക്തമാക്കാം. അവരെ കൂട്ടിയോജിപ്പിക്കുകയും വലിയ വിവാഹമെന്ന കൂദാശയിൽ മറ്റാർക്കും ഒഴിച്ച് അകറ്റാനാവാത്ത ഒരു നല്ല ദൈവസ്നേഹത്തിൽ അവരെ കൂട്ടിയുറപ്പിച്ചു എന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പലരും ഇപ്പോൾ ഈ ദിവസങ്ങളിലുള്ള സാക്ഷ്യങ്ങളിലെല്ലാം നമുക്ക് മനസ്സിലാകും, 20 പേര് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ 2 പേരെങ്കിലും എപ്പോഴും ട്രോളിനെ കുറിച്ച് അറിഞ്ഞു വന്ന് സാക്ഷ്യങ്ങൾ പറയുന്നവരാണ്. പിന്നെ അവരുടെ സാക്ഷ്യങ്ങളാണ് വളരെ ശക്തമായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ട്രോള് കേട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കളിയാക്കി നെഗറ്റീവ് കമൻ്റ് അടിച്ച് ഒക്കെ വന്നിട്ടുള്ള പല വ്യക്തികളും വിശ്വാസത്തിൻ്റെ വളരെ വലിയ ശക്തമായ സാക്ഷ്യങ്ങളാണ് ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ പറയുന്നത്, സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ ട്രോളുകൾ പോലും കൃപാസനം മാതാവിന് വളരെ പോസിറ്റീവാണ്. പരിശുദ്ധ അമ്മയെ തോൽപ്പിക്കാനൊന്നും ആർക്കും സാധ്യമല്ല. കാരണം ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, പദ്ധതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഇത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയായതുകൊണ്ട് ഇത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ഒരു പ്രവൃത്തിയാണ്, ഒരു ജീവിത രീതിയാണ്, ഒരു ജീവിതക്രമമാണ്. 11 വർഷമായിട്ട് ഇസ്രായേലിൽ കണ്ടിന്യൂസ് ആയി ജീവിച്ച ഈ മകൾ ഒരു സുഹൃത്ത് വഴിയായിട്ടാണ് കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്കെല്ലാവർക്കും ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കൃപാസനം പത്രമോ ഒരല്പം വിശുദ്ധ ഉപ്പോ ഇവിടുത്തെ വിശുദ്ധ തൈലമോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമായിട്ട്. അങ്ങനെ ഈ മകൾ വളർന്ന് വളരെ അമ്മയുടെ വലിയ ഒരു സ്നേഹത്തിൻ്റെ പാത്രമായി തീർന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഒരു ടൈറ്റിലാണ് ലുത്തിനെ സ്നേഹത്തിൻ്റെ പാത്രമേ. പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ ആ ഒരു വലിയ അവസരം നമുക്ക് നൽകുകയാണ് കൃപാസനം കുടുംബാംഗമാകുന്നതിലൂടെ. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നാം ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ മൈന്യൂട്ട് കാര്യങ്ങളും, വർഷങ്ങളായിട്ട് നമുക്ക് നഷ്ടപ്പെട്ട ഡോക്യുമെൻറ്റുകളെല്ലാം നമുക്ക് തിരിച്ചു കിട്ടുന്നു. 2008 ഈ സഹോദരിക്ക് നഷ്ടപ്പെട്ട ഒരു ബാങ്ക് ട്രാൻസാക്ഷൻ 24 മണിക്കൂറിനുള്ളിലാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ സഹോദരിക്ക് പ്രാപിച്ചു കൊടുത്തതെന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കാനായിലെ കല്യാണ വിരുന്നിൽ 6 ഭരണി വീഞ്ഞുണ്ടാക്കാൻ ഒരൊറ്റ നിമിഷമേ ഉണ്ടായുള്ളൂ. ദൈവനാമം മഹത്വപ്പെടട്ടെ എന്ന് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പരിശുദ്ധ അമ്മ പറയുന്ന സമയം കൊണ്ട് ഒരു വിവാഹ വിരുന്നിൻ്റെ മാനക്കേട്, അപമാനം നീക്കിക്കളഞ്ഞ പരിശുദ്ധ അമ്മയാണ് നമ്മുടെ ഏറ്റവും വലിയ തുണയായിട്ടുള്ളത്. അതുപോലെ തന്നെ നാം കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ കരുണ കലരുന്നുണ്ടോ എന്നാണ് നമുക്കെപ്പോഴും ചിന്തിച്ചു നോക്കേണ്ടത്. നമുക്ക് നമ്മുടെ കാരുണ്യപ്രവൃത്തികളുടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെയും മാറ്റുരയ്ക്കേണ്ട സമയമാണിത്. ഞാൻ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ? ഞാൻ എന്തുമാത്രം ഈശോയെ സ്വീകരിച്ചോ അത്രമാത്രം എനിക്ക് ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നാം ചിന്തിച്ചു നോക്കേണ്ട ഒരു മാറ്റുരച്ച് നോക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയുണ്ടായി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും നടക്കുന്നു, മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും ഈ സഹോദരി ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഓൾഡ് ലേഡിയെ നോക്കിക്കൊണ്ടിരുന്ന സമയങ്ങളിൽ അവരെ മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വലിയ ഒരനുഭവം, അത് തൻ്റെ ഒരു ഡ്യൂട്ടിയേക്കാൾ ഉപരിയായി അതൊരു കാരുണ്യപ്രവൃത്തിയായി ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്നൊരു സ്നേഹമാണ്. സ്നേഹമാണ് എല്ലാത്തിനും ഉത്തരം. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതങ്ങളെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാം. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉറപ്പാണ് ഈശോ നമുക്ക് നൽകുന്നത്. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാനും തൻ്റെ അമ്മയെ സ്നേഹിക്കാനാണ് എപ്പോഴും ഈശോ നമ്മോട് പറയുന്നത്. കുരിശിനടിയിൽ നിൽക്കുന്ന അമ്മയെയും യോഹന്നാനെയും കണ്ട് ഈശോ കുരിശിൽ കിടന്ന ലാസ്റ്റ് മൊമെൻറ്റിൽ പറഞ്ഞൊരു കാര്യം ഇതാണ്: സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ, മകനെ ഇതാ നിൻ്റെ അമ്മ. നമുക്ക് നൽകിയിരിക്കുന്ന അമ്മയെ നമുക്ക് സ്നേഹപൂർവ്വം ആശ്ലേഷിക്കാം. ഈശോയോട് കൂടിയായിരിക്കാം. പ്രിൻസിയുടെയും ജിൻസിൻ്റെയും മനോഹരമായ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കൈയടി നൽകി നമുക്ക് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.